ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? ഇന്ന് ഞാൻ നാല് മണിയായിട്ട് നേരം. അപ്പോൾ നബിദിനത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരം നാലരായി നാലരായി. അപ്പോൾ നാല് മണിക്ക് തുടങ്ങും പറഞ്ഞാണ്. നാല് മണിക്ക് തുടങ്ങും പറഞ്ഞാണ്. അപ്പോൾ നാലര ആയിണ്. അപ്പം ഇനി പോയി നോക്കട്ടെ, ചിലപ്പോൾ തുടങ്ങിയിട്ടൊന്നും ഉണ്ടാവില്ല. നാലണി അറിയണമെങ്കിൽ ചിലപ്പോൾ നാലര ഒക്കെ ആവുമല്ലോ. അങ്ങനെ അപ്പം റെഡി ആയിക്കാം. അപ്പം ജന്നക്കില്ല പാ പാൽക്കുപ്പിയിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് പോകണത്. അപ്പോൾ ഓൾക്കില്ലത് ചെറിയൊരു ബാഗിൽ ആക്കി പോവാണ്. ഇനിയിപ്പോൾ ഇത്ര മണിക്ക് മക്കളെ പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനും കുറേ നേരമാവും. എപ്പോഴൊക്കെ കഴിയുക നമുക്കറിയില്ലല്ലോ. അപ്പം അതിന് വേണ്ടി നിൽക്കണം. അവിടെ എത്തിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിട്ടുണ്ട്. എടുക്കാൻ കഴിയണമെങ്കിൽ എടുക്കണം. എന്നാൽ ഇതിൽ കൂടെ നമുക്ക് വീഡിയോ വെക്കാമല്ലോ. ഇൽഫ ഫാത്തിമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്താ ഇൽഫ ഇവിടെ മാറ്റി നിൽക്കുന്നുണ്ട്. പോവാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് ഇൽഫ. അവൾ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ.
കാത് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധുര പാട്ട്, കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമില.
പിന്നെ അവിടെ എത്തിയപ്പോൾ പാട്ടൊന്നും തുടങ്ങിയിട്ടില്ല ഇനി കേട്ടോ. പിന്നെ ഞങ്ങൾ എത്തി കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് പാട്ടൊക്കെ തുടങ്ങിയത്. അപ്പം ചെറിയൊരു പാട്ട്, കുട്ടി പാട്ടാടിയതൊക്കെ ഒന്ന് വീഡിയോ എടുത്തു. ജന്നക്കുട്ടിയാണെങ്കിൽ അടങ്ങിയിരിക്കണമില്ല. ഓളതിലെ മണ്ടി കളിച്ചാണ് ജന്നക്കുട്ടി ഇട്ടോ. അടങ്ങിയിരിക്കണമൊന്നുമില്ല ജന്നമോള്.
പൂച്ചെണ്ട് കാത് കൊണ്ട് എത്ര കേട്ട്. അസ്സലാമു അലൈക്കും.
ഇമാമങ്ങൾ വാഴ്ത്തിടാനായി തൗഫീഖേകല്ല, ഭാഗ്യം നൽകല്ല.
അസ്സലാമു അലൈക്കും. സല്ലല്ലാഹു സല്ലല്ലാഹു യാ റസൂലല്ലാഹ്.
പോയിച്ചാരുടെ ജയത്തെ.
യാ അല്ലാഹ്, യാ റഹ്മാനേ.
അസ്സലാമു
അസ്സലാമു അലൈക്കും.